നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ, എല്ലാവർക്കും നമസ്തേ. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ ഡി, വയസ്സ് മുപ്പത്താറ്, സ്ഥലം കോട്ടയം. ജോലി ഒരു സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ആൽബം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ ആശ്രമത്തിൽ വന്നാണ് meditation ആരംഭിച്ചത്. എൻ്റെ ആദ്യത്തെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷനും പതിനഞ്ച് ദിവസത്തെ ബ്രേക്കും കഴിഞ്ഞു. കുടുംബത്തിൽ നിന്നും മെഡിറ്റേഷന് പൂർണ്ണ പിന്തുണയാണ് കിട്ടുന്നത്. ഭാര്യയും മൂത്ത മകൾ തീർത്ഥയും താമസിയാതെ തന്നെ meditation തുടങ്ങുന്നതാണ്. മെഡിറ്റേഷന് മുമ്പ് എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉള്ള ഒരാളായിരുന്നു. മെഡിറ്റേഷന് ശേഷം വളരെയധികം മനസ്സിന് സന്തോഷം ലഭിക്കുന്നുണ്ട്. നല്ല പോസിറ്റീവ് ചിന്തകളാണ് വരുന്നത്. വീട്ടിലെല്ലാവരും തന്നെ മത്സ്യവും മാംസവും കഴിക്കുന്നത് നിർത്തി. എനിക്ക് മെഡിറ്റേഷന് കഴുത്തിന് എക്സസൈസ് ആണ് കിട്ടുന്നത്. എല്ലാത്തിനും ഗുരുജിയോടും പ്രപഞ്ചത്തോടും നന്ദി പറയുന്നു. തുടർന്ന് നാൽപ്പത്തൊന്ന് ദിവസത്തെ meditation ചെയ്യുവാനുള്ള അനുഗ്രഹവും അനുവാദവും തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.